പ്രിയപ്പെട്ടവരെ നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം അവസാനിച്ച് അതിൻ്റെ അന്ത്യഘട്ടത്തിലെത്തി, അതുപോലെ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നായി മാറുമെന്നും പതിനെട്ടര മീറ്റർ മുതൽ ഇരുപത് മീറ്റർ വരെ ആഴമുണ്ട് എന്നും ഒട്ടുമിക്ക മലയാളികൾക്കും അറിവുള്ള കാര്യമാണ്. എന്നാൽ ഇതിനുവേണ്ടി പണിയെടുത്തത് വിസ്മൃതിയിലേക്ക് പോയ ചിലരെ സംബന്ധിച്ച് ഒരു നേർക്കാഴ്ച അത്രയുമാണ് ഞാനിത് ഈ വർത്തമാനം കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കരുണാകരൻ മന്ത്രിസഭയിൽ തുറമുഖത്തിന്റെ വകുപ്പ് മന്ത്രിയായി എം വി രാഘവൻ ചുമതലയേറ്റതോടെയാണ് വിഴിഞ്ഞത്ത് ഒരു തുറമുഖം വേണമെന്ന ആശയത്തിന് വേഗത കൂടിയത്. അതിനനുസരിച്ച് കുമാർ ഗ്രൂപ്പുമായി ചേർന്ന് പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കുന്നു. ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, കരയോടടുത്ത് ഇത്രയും ആഴമുള്ള ഈ വിഴിഞ്ഞം പണ്ടും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഭാവനയോടെ ഒരു ബൃഹത് പദ്ധതി തയ്യാറാക്കാൻ എം വി ആറിന് മാത്രമേ സാധിച്ചുള്ളൂ എന്ന കാര്യം മറക്കാൻ പറ്റാത്തതാണ്. കാര്യങ്ങൾ നീണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നയനാർ മന്ത്രിസഭ അധികാരത്തിൽ വന്നതോടെ പദ്ധതി സ്വപ്നലോകത്തിലേക്ക് താമസം മാറ്റി. തുടർന്ന് രണ്ടായിരത്തി ഒന്നിൽ എം വി ആർ വീണ്ടും തുറമുഖ കപ്പലിൽ തിരിച്ചെത്തുകയും പദ്ധതിക്ക് ജീവൻ വെക്കുകയും ചെയ്തു. ഇതിനിടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരന്റെ സാന്നിധ്യത്തിൽ വിഴിഞ്ഞത്ത് പത്തേമാരി മോഡലിൽ ഒരു ചെറിയ കപ്പൽ കരക്കടുപ്പിച്ച് ചരക്കിറക്കാൻ ധൈര്യം കാണിച്ച ഡിക്രൂസ് എന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യനെ മറക്കാൻ പാടില്ലാത്തതാണ്. രണ്ടായിരത്തി ആറിൽ അച്യുതാനന്ദൻ മന്ത്രിസഭ വന്നതോടെ പദ്ധതി വീണ്ടും കോൾഡ് സ്റ്റോറേജിൽ കയറി. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി വന്നതോടെയാണ് ഈ പദ്ധതി വീണ്ടും ജീവൻ വച്ചത്. രണ്ടായിരത്തി ഒന്നിൽ തന്നെ എം വി ആർ ഒരു ചൈനീസ് കമ്പനിയുമായി ധാരണയിലെത്തിയെങ്കിലും മിലിറ്ററി ക്ലിയറൻസ് ലഭിക്കാത്തതിനാൽ പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് ഓർക്കണം കേട്ടോ. ഇതിനിടയിലെ രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ നീക്കം ആരംഭിച്ചപ്പോൾ അന്നത്തെ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാനായിരുന്ന കെ എം ചന്ദ്രശേഖർ മുൻകൈയെടുത്ത് അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന കെ വി തോമസിന്റെ വീട്ടിൽ പ്രഭാത ഭക്ഷണത്തോടൊപ്പം നടത്തിയ ചർച്ചയിലാണ് പദ്ധതി വീണ്ടും മുന്നോട്ട് നീങ്ങിയത്. പ്ലാനിംഗ് ബോർഡിൽ അംഗങ്ങളായിരുന്ന സി പി ജോണും വിജയരാഘവനും ചാലക ശക്തിയായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ നടത്തിയ ടെൻഡറിൽ സിംഗിൾ ടെൻഡർ മാത്രമാണ് ആദ്യമായി ലഭ്യമായത്. സിംഗിൾ ടെൻഡർ വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന വിഷയത്തിൽ കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷൻ വ്യക്തമായ മാർഗനിർദ്ദേശം ഇറക്കി. ഇക്കാര്യത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പങ്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനെ അന്നത്തെ ദേശാഭിമാനി കടൽക്കൊള്ള എന്നാണ് ഒന്നാം പേജിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തി സ്വീകരിച്ചത്. എന്തായാലും വിമർശനങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ, വിമർശനങ്ങളെ ഭയപ്പെടാതെ മുഴുവൻ ഉത്തരവാദിത്വവും സ്വയം ഏറ്റെടുത്തുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് ധാരണ പത്രം ഒപ്പിട്ടു. ഇതിനിടയിൽ കോൺഗ്രസ് മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കുകയാണ്. പിണറായി മന്ത്രിസഭ അധികാരത്തിലെത്തി. പദ്ധതിയുടെ നടത്തിപ്പിനായി പിണറായി നൽകിയ ശക്തമായ പിന്തുണ മറക്കാൻ സാധിക്കുന്ന കാര്യമൊന്നുമല്ല. ഒരു വലിയ കപ്പൽ ഇന്ന് തുറമുഖത്തോട്ട് അടുക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഒരു വലിയ കപ്പൽ ഇന്ന് ഈ തുറമുഖത്തോട്ട് അടുക്കുമ്പോൾ പദ്ധതിയുടെ രൂപം നൽകിയ എം വി ആർ മുതൽ ഡിക്രൂസ് വരെ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ കുറേയേറെ പേർ ഇതിന്റെ പിന്നാമ്പുറത്ത് അധ്വാനിച്ചിരുന്നു എന്ന കാര്യം വിസ്മരിക്കരുതാരും. ചുരുക്കം ഇത്രയേ ഉള്ളൂ, നട്ടവരെ നനച്ചവരെ മറക്കാൻ പാടില്ല. നന്ദി.